തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
ഓട്ടവും ചാട്ടവും സോഫ്റ്റ് ബോൾ ത്രോ മത്സരങ്ങളുമായി മലപ്പുറം കൂട്ടിലങ്ങാടി എം എസ് പി മൈതാനത്ത് വേറിട്ട കായികാവേശം തീർത്ത് ജില്ലയിലെ ബഡ്സ് വിദ്യാർത്ഥികൾ. ബഡ്സ് ബി ആർ സി സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച Sprint two K twenty three ജില്ലാ കായികമേള ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എന്നുള്ളത്, സ്പോർട്സിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ കഴിവുകൾ കണ്ടെത്തി ഏത് മേഖലയിലാണ് നമുക്ക് കഴിവെന്ന് അതിൽ പങ്കെടുത്താലേ മനസ്സിലാക്കാൻ പറ്റൂ. കണ്ടോ, എന്ത് നല്ല സ്പീഡിലാണ് ആൾക്കാർ ഓടുന്നത്, എല്ലാവരും ഓടുന്നു. അപ്പൊ ഇത് മത്സരത്തിൽ പങ്കെടുക്കുന്നതിലാണല്ലോ വൽ- വലിയ കാര്യം. ഒന്നാം സ്ഥാനത്ത് എത്തിയില്ലെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നതെന്നുള്ളത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. ഇവിടെ വന്ന് ഇപ്പൊ കുറച്ച് വെയിൽ കൂടിപ്പോയെന്ന് തോന്നുന്നു, എങ്കിലും അതിലെല്ലാവരും വളരെ ആവേശത്തോടെയാണ് പങ്കെടുക്കുന്നത്. അപ്പൊ നമുക്ക് പറ്റുന്ന എല്ലാ മേഖലകളിലും പങ്കെടുക്കണം. ചിലർക്ക് വീൽ ചെയറിന്റെ സഹായത്തോടു കൂടി മാത്രമേ സഞ്ചരിക്കാനൊക്കെ പറ്റുള്ളൂ, എങ്കിലും അവർക്ക് മത്സരങ്ങളിൽ പങ്കെടുക്കണം. അപ്പൊ അവർക്ക് സഹായകരമാവുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ളതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. അവർക്ക് സ്വന്തമായിട്ട് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകാൻ സാധിക്കണം, കടകളിൽ പോയി സാധനം വാങ്ങിക്കാൻ സാധിക്കണം, ഒറ്റയ്ക്ക് തന്നെ, മറ്റൊരാളിന്റെ സഹായമില്ലാതെ. അതിനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ മലപ്പുറം ജില്ലയിൽ നടന്ന വലിയൊരു പരിപാടിയിൽ നമ്മളവിടെ മന്ത്രിമാരെല്ലാം വന്നപ്പോൾ, മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാം വന്നപ്പോൾ നമ്മളവിടെ സമ്മാനമായിട്ട് കൊടുത്തത് നിങ്ങളുണ്ടാക്കിയ വസ്തുക്കളാണ്. മറ്റു ജില്ലകളിലൊക്കെ വളരെ വിലപിടിച്ച സാധനങ്ങളാണ് കൊടുത്തത്. പക്ഷെ ഞങ്ങൾ കൊടുത്തത് ബഡ് സ്കൂളിലെ കുട്ടികളുണ്ടാക്കിയ സാധനങ്ങൾ മാത്രമാണ് കൊടുത്തത്.
കുടുംബശ്രീ ജില്ലാ കോർഡിനേറ്റർ ജാഫർ കെ കക്കൂത്ത് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ sports council president V P Anil മുഖ്യാതിഥിയായിരുന്നു. കുടുംബശ്രീയും സ്പോർട്സ് കൌൺസിലും സംയുക്തമായാണ് മേള സംഘടിപ്പിച്ചത്. ജില്ലയിലെ അറുപത്തിനാല് സ്കൂളുകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തു. അൻപത്, നൂറ് മീറ്റർ ഓട്ടമത്സരം, shot put, soft ball throw, long jump, relay തുടങ്ങിയ മത്സര ഇനങ്ങളാണ് ഒരുക്കിയിരുന്നത്. വിവിധ ബഡ്സ് ബി ആർ സികളിലായി രണ്ടായിരത്തി നാനൂറ് വിദ്യാർത്ഥികളാണ് ജില്ലയിലുള്ളത്. ഉദ്ഘാടന ചടങ്ങിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി, പ്രതിപക്ഷ നേതാവ് O Sahadevan, councillor Ramseena, sports council secretary V R Arjun, ജില്ലാ സ്പോർട്സ് ഓഫീസർ ടി മുരുകൻ രാജ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.